അത് ഇതുമെല്ലാമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കണം. നമ്മൾ ഈ സമയത്ത് തീ ഒത്തിരി ലോ ഫ്ലെയിമിലായിരിക്കണം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഒത്തിരി നേരം നമ്മളിട്ട് തിളപ്പിക്കത്തില്ല. ഇപ്പം ഒന്നാം പാലുമായിട്ട് എല്ലാം മിക്സായി. ഇനി നമുക്ക് വേണ്ടിയത് ഇതിനകത്ത് ഞാൻ ഒരു 4-5 ഏലക്ക പൊടിച്ചതും ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകവും പൊടിച്ചിട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഈ ചുക്കുണ്ടെങ്കിൽ ചുക്കിൻ്റെ പൊടി ഒരു 3/4 ടീസ്പൂൺ ഈ സമയത്ത് ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം നമുക്ക് ആ പായസത്തിന് നല്ലൊരു മണവും ഒരു ടേസ്റ്റും ഒക്കെ വരും. ഈ സമയത്ത് തന്നെ ഞാൻ വേറൊരു പാനിൽ ആവശ്യത്തിന് ഒരു 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട്, നിങ്ങളുടെ കയ്യിൽ തേങ്ങ ഇടാൻ ഇഷ്ടമാണെങ്കിൽ ചെറിയ തേങ്ങ ഇങ്ങനെ ചെറിയതായിട്ട് അരിഞ്ഞ് നമ്മൾ വറുത്ത് ഇതിനകത്ത് ആഡ് ചെയ്യാം, നെയ്യ് ചേർത്ത് വറുത്ത്. ഇപ്പം ഞാനിവിടെ അണ്ടിപ്പരിപ്പും കിസ്മിസുമാണ് എടുത്തിരിക്കുന്നത്. അത് നെയ്ക്കകത്ത് നന്നായിട്ട് വറുത്തെടുക്കുവാണ്. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് ഒരു പാനിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ള നെയ്യിലോട്ട് നമ്മുടെ കിസ്മിസ് ആഡ് ചെയ്ത് അത് നന്നായിട്ട് വറുത്ത് കോരി വെക്കണം. അപ്പം കിസ്മിസ് എല്ലാം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അതും നമ്മൾ കോരിയെടുത്ത് കിസ്മിസും അണ്ടിപ്പരിപ്പും എല്ലാം നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന പായസത്തിലോട്ട് യോജിപ്പിക്കുക. യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് നമ്മൾ പായസത്തിൻ്റെ മുഴുവൻ ഫ്ലെയിമും ഓഫ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. പിന്നെ പായസം നമ്മൾ തിളപ്പിക്കുകയൊന്നും വേണ്ട. അങ്ങനെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ചെറുപയർ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ വേണമെങ്കിൽ നന്നായിട്ട് കുടിക്കാൻ ടേസ്റ്റാണ്. ചിലവർക്കിത് ആറിക്കഴിഞ്ഞ് കുടിക്കാനാണ് ഇഷ്ടം. എല്ലാവരും ഒന്ന് വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല പായസമാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.